ഇന്നത്തെ സ്പെഷ്യൽ വാഴപ്പിണ്ടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു ചെറിയ പീസ് വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിതുപോലെ ചെറുതായി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി ഒന്ന് വാർത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ തന്നെ വേണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക്, കുഞ്ഞുള്ളി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കാന്താരി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതെല്ലാം കൂടെ ചതച്ചെടുക്കുന്നതിന് പകരം ഞാൻ ഡയറക്റ്റ് ഇതുപോലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ചെടുക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. വെള്ളമൊന്നും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളമൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ വെന്ത് വരും. അപ്പം അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുപയറും ഉപ്പും മഞ്ഞളും ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.